Guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ഒരാൾക്കാരെ പറ്റിക്കുന്ന ഒരു തലതെറിച്ച ഗെയിമാണ് ഗൈസ് കളിക്കാൻ പോണത്. എന്ന് പറയുമ്പം ആൾക്കാർക്കെല്ലാം വട്ടടിക്കുന്ന ഒരു ഗെയിം തന്നെയാണ് കേട്ടോ. സത്യത്തിൽ ഒരു പ്രാന്തൻ സൈക്കോ ഗെയിമെന്ന് വേണേൽ പറയാം. അപ്പോൾ എന്തായാലും ഇത് കളിച്ചിട്ട് കമ്പ്യൂട്ടർ അടിച്ച് പൊട്ടിച്ചവരുണ്ട് കേട്ടോ. അതിന് മുന്നേ ഈ മൈക്ക് ഇതിങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് വയറൊക്കെ ഉണ്ട്, അതെല്ലാം ഇങ്ങനെ ഒതുക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് കളിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇവിടെ ഇരുന്ന് എന്തോ ഒരു സാമാനമാണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇവിടെ എന്താണ്ടൊക്കെ ഒരു തുറക്കാനൊക്കെ സാമാനമുണ്ട്. ഇതിന്റെ പേര് എല്ലാവർക്കും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്തോ ഒരു കുന്ത്രാണ്ടോ ഇതിന്റെ അകത്ത്, എന്തോ ഹുവായി എന്തോ ആ കുന്ത്രാണ്ടമൊക്കെ എഴുതി തുറക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ എന്ത് സാമാനമാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സൈക്കോ ഗെയിമിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടിക്ക്, ഒരു മോട്ടിവേഷൻ, മോട്ടിവേഷൻ അല്ല കൂട്ടിവേഷൻ. ഓക്കെ, പ്ലേ ചെയ്, പ്ലേ ചെയ്. അയ്യേ, ഇത് കൊച്ചു പിള്ളേർ കളിക്കുന്ന ഗെയിം. അയ്യേ, ഇതൊക്കെയാണ് ഗൈസ് നമ്മൾ കളിക്കേണ്ടത്. മിക്കവാറും എന്തോ കളിയുണ്ട്. ഓ ഓ let's play അല്ല, ശേ വെൽ പ്ലേ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ് കേട്ടോ. I done. ഇപ്രാവശ്യം എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ടടാ. ഈ കുഴി അവിടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. അമ്പട പുളുസു, എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ? അമ്പട ചിഞ്ചിൻ ചാക്കടി. അയ്യോ, ഇതാണ് കളി ഇതിന്റെ. ഓടറാ ഓടറ മോനെ, ചാടറ മോനെ. അതേ പോയി. ഐ ഇഷ്വിടായി. ആ ഇതല്ല ഇതല്ല, കളി വേറെ ഉണ്ട്. ഐ ഓ ഓ ജയിച്ചേ ജയിച്ചേ. ഓ ഓ ലക്ക് ലക്ക് ലക്ക്. Who, എന്തോ ഭാഗ്യം. ഇതെന്ത് ലെവലടാ. ഊ യാ എടാ, ഓ ഇത് ഞാൻ അടിച്ച് പൊട്ടിക്കും കേട്ടാ. ഓ എന്റെ പൊന്നെ, ഒരു വട്ടം മനസ്സിലായ അണ്ണാൻ പിന്നെ വിഷയ ഗൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ലെവലാ. എന്നെ പ്രാന്ത് പിടിപ്പിച്ചാ ഞാൻ വേറെ ലെവലാ. അതൊക്കെ അത്രേ ഉള്ളൂ. ഹോ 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 എന്റെ പൊന്നെ. ഏയ് ഓ ഹോ ഹോ, എന്തൊരു ലെവലൊക്കെയാണ് ഇത്. ഒയ് ഒയ് ഒയ്, എടാ ഒന്ന് അനങ്ങടാ ഒന്ന്. ആ അനങ്ങി അനങ്ങി. Yes yes guys, well play well play. ഞാൻ തന്നെ വെൽ പ്ലേ പറയും. ടെക്നോളജി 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 ടെക്നോളജിയ ടെക്നോളജിയ, അത്രേ ഉള്ളണ്ട ഗൈസ്. ടെക്നോളജിയ. I I oh oh my God, oh ടെക്നോളജിയ. ഇതൊക്കെ നമ്മുടെ ടെക്നോളജി ഉപയോഗിച്ച്. ആ പൊളി.
ഗൈസ്, അതൊന്നും ആരും മൈൻഡ് ചെയ്യേണ്ട, ചെറിയൊരു ബൂസ്റ്റിന്റെ പരസ്യമായിരുന്നു കേട്ടോ. എന്തായാലും അതൊന്നും വാങ്ങി കുടിച്ചാലൊന്നും ഇപ്പോൾ ആകാൻ പോണൊന്നുമില്ല. അമ്പടെ പുളുസു, എന്നെ പിടിക്കാന്ന് വിചാരിച്ചാ നീ? ഇപ്പം എന്തോ ഒരു സാമാനം വരും ഗൈസ്. കൊണ്ട് മോണെ ഓടി. ഓ ഹോ, കഴിവ് വേണം ഗൈസ് ഇതിനൊക്കെ ഒരു കഴിവ് കഴിവ്. അയ്യോ ഹോ, എന്റെ പൊന്നെ, ഇതാണ് പറയുന്ന കഴിവ് വേണമെന്ന്. ഇതുപോലെ കഴിവില്ലാത്തവന്മാരെ വട്ടനെ കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടാ. ഇതിലെന്തോ ഒരു കളിയുണ്ട്. ഒയ്. അയ്യോ, ഓ പോയില്ല, എന്തോ ലക്കാ കേട്ടോ എന്റെ, വേറൊന്നുമില്ല. ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പം തറയിൽ പോവും പറഞ്ഞില്ലേ? എനിക്കറിയാം ഇങ്ങനെയൊക്കെ ഇത് എന്തോ ഒരു കളിയുണ്ട് കേട്ടോ. ഏയ്! ഓ വെൽ പ്ലേ, ഒരു ജസ്റ്റ് മിസ്. ഇതെനിക്കറിയാം ഗൈസ്, ഇതൊക്കെ കുറേ കണ്ടവനാടാ ഞാൻ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? എടാ ഞാൻ വിചാരിച്ച് ഇങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് പോവും, അങ്ങോട്ട് നിൽക്കുക ഇങ്ങോട്ട് പോകുന്നു. ആ അതേ കിടക്കുന്നു. എന്ത് കോപ്പാണ് ഇത്. അയ്യോ എന്താണ് ഇത്? തകൃതാളോ അതാ മോഹിനിയാട്ടോ? അതാ കുച്ചിപ്പൊടിയാ? എന്ത് പൊടിയാണ്? ഓയ്. ഓ ഇശിശി പൂശി ഈശി പൂശി. Well done guys. എന്ത് കുന്തമാടാ ഇത്. ആ പൊളി പൊളി, പക്ക പക്ക ടെക്നോളജിയ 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 ഗൈസ്. എന്ത് പറയാനാ, ഇപ്പോൾ ഒരു സാധനം ഇവിടെ വരും. അതൊക്കെ നമ്മൾ കാണാ പാടം. ഈ ലെവലിന്റെ പേരെന്തുവാടാ? ആ ലെവലിന് laevel devil എന്നിടാം കേട്ടാ. ഓ എന്റെ ശുക്കാമണിയെ അടിച്ച് പൊളിക്കും ഞാൻ മിക്കവാറും. അമ്പട പുളുസു പിടിക്കാന്ന് വിചാരിച്ചാ. എന്ത് സിമ്പിൾ ലെവല് ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? കുറേ പാട്ട ഗെയിം പോടാ ഇവിടുന്ന്. ഇതൊക്കെ ഞാൻ കുറേ കണ്ടേ കേട്ടാ. കണ്ടേന്ന് പറഞ്ഞത് ഒരു പ്രാവശ്യം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടാ. എടാ ഇതിപ്പോ ഇവരെന്നെ നാണം കെടുത്തുല്ലോടാ ചമ്മിക്കാനായിട്ടൊരു. ഓ ഓ അത്രേ ഉള്ളു. എവിടെടാ ക്യാമറ കൊണ്ട് അതും കാണാൻ വയ്യ. ഇതിപ്പോ ഇവിടെ വന്ന് ഇതിന്റെ പുറത്ത് അതെന്താ ഒരു സൗണ്ട് കേട്ടല്ലോ. ഓക്കെ സീനില്ല.
പെർഫെക്റ്റ് ഗെയിമെന്ന് വെച്ചാൽ ഇങ്ങനെ വേണം. ചുമ്മാ അല്ല എല്ലാം കമ്പ്യൂട്ടർ അടിച്ചു പിടിച്ച് തെറിയും വിളിച്ചോട്ട് പോയത്. അയ്യോ ഇതെന്ത് താക്കോല്? അയ്യേ അതെന്ത് പറ്റിപ്പ്. മിക്കവാറും ഞാൻ ഇതെല്ലാം അടിച്ച് പൊളിക്കും കേട്ടാ. ഇപ്പം അതേ മറ്റേ ചുരുളിക്കാറ്റ് വരും. എടി ഇവിടെ ഈ താക്കോൽ എന്തിനുള്ളയാടാ? മിക്കവാറും ഞാൻ ചുമ്മാ ആൾക്കാർ എറിഞ്ഞു പൊട്ടിക്കാൻ, എങ്ങനെ എറിഞ്ഞു പൊട്ടിക്കായിരിക്കും. അയ്യോ ലെവലിൻ്റെ അവിടം വരെ എത്തിയിട്ട് പോയടാ. ഫസ്റ്റ് ചാപ്റ്റർ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ സിമ്പിളാണ്. അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, ഇതെന്തുവാടാ സാധനം? കുറെ നേരം ആയിട്ട് ഞാൻ ശ്രദ്ധിക്കുവോ. ഇതെന്ത് ഇവനെ അയ്യോ ഒറ്റ കൊണ്ടിക്ക് ചാട്ടം കുറച്ച് കൂടുതലാ കേട്ടാ. പൊളി. നിന്റെ പറിക്കാത്ത ചേച്ചുകാര് അത് കുത്തി. അയ്യോ ഇതെന്ത് എന്ത് പറങ്ങാണ്ട് ലെവലാടാ ഇത്. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ടെക്നോളോ പോടാ അവിടുന്ന്. എന്ത് കുന്തം ഇത്. ടെക്നോളജിയ ടെക്നോളജിയ. മിക്കവാറും ഞാൻ ഈ ഗെയിം കളിച്ച് ഞാൻ വലിയ മിക്കവാറും എൻ്റെ ഹെഡ്ഫോൺ ആയിരിക്കും ആദ്യം പോണത് കേട്ടാ. അമ്പട പുളുസു ഇപ്രാവശ്യം എന്നെ പറ്റിക്കുക. Just miss. ഇങ്ങോട്ടാക്കി അങ്ങോട്ടും അങ്ങോട്ടാക്കി ഇങ്ങോട്ടും. അത് പൊളി. ടെക്നോളജിയ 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 ടെക്നോളജിയ. ടെക്നോളജിയ ടെക്നോളജിയ. എന്തൊരു കഷ്ടമാണ്. ഓഹ് വിഷമമുണ്ട്, എന്ത് പറയാനാ. Perfect. Nice to meet you. Correct dialogue. ടെക്നോളജിയ I perfect. Okay. Q ഉണ്ട് ക്യാങ് ഉണ്ട് കീങ്. ഓ പുതിയ ടെക്നോളജി, ന്യൂ ജനറേഷൻ ടെക്നോളജീസ് ഒക്കെയാണ്.
ഈ സാമാനം അവിടെ ഉള്ള ഞാൻ കണ്ടില്ല. കോപ്പ് നേരത്തെ പറയണ്ടേ ഇതൊക്കെ. പുളുസു ഇപ്രാവശ്യം ഞാൻ പറ്റിക്കണ്ടെന്ന് പറഞ്ഞേ, പക്ഷെ അവന്മാരെന്നെ പറ്റിച്ചടാ. എന്ത് പറയാനാ, പറ്റിപ്പിന്റെ ഉസ്താദാട്ടോ അവന്മാർ. ദാറാ എടീ, ഈ ചക്കരക്കുണ്ടി കുറച്ച് ലെവലാകുമ്പോൾ വലുതായി വരും കേട്ടോ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. പോശി ഐ ഇതെങ്ങനെ ജയിക്കൂടാ? ടെക്നോളജി. I ഞാൻ മണിക്കൂറായി ടെക്നോളജി പറയുന്നു. പപ്പ പപ്പ പ. എടാ ഇതെന്താണ് ഇങ്ങനെ തലതിരിവ് സാമാനം? ഓ അത് ശരി, ആളെ കളിയാക്കുമെന്ന് മനസ്സിലായില്ല കേട്ടാ. ഓ ടെക്നോളജി കുറച്ച് കൂടിപ്പോയതാ കേട്ടാ, പറഞ്ഞില്ലേ എന്റെ ടെക്നോളജി കുറച്ച് കൂടുതലാണ്. I I I technology. അയ്യാ ഇതെങ്ങനെ ജയിക്കൂടാ ഇത്? അമ്പട പുളുസമ്മേ, പുളുസമ്മ അല്ലയോ കുലുസമ്മ. ഈ ചക്കരക്കുണ്ടിയാണല്ലോ അവിടെ ലാസ്റ്റ് വരെ. ഓക്കെ ഗൈസ്, ഓൺലി പെർഫെക്റ്റ്. നല്ല സ്ഥലത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഡോറിക്കോട് അകത്തോട്ട് ചെന്ന് ഇന്നെങ്ങാനും ഇതിന്റെ എക്സിറ്റ് കാണാൻ പറ്റുവാടാ. ആ ഇവിടെ തന്നെ നിൽക്കാം. ചാടിയ പണിയാണേ. അമ്പടെ പുളുസു, എല്ലാം പുളുസുകളുടെ ലോകമാണ് കേട്ടോ ഇത്. ആ ഇത് നാളെ കളിയാക്കാം, ഇതൊക്കെ സിമ്പിള്. I I ഊയ് ഈശി ഔ I ഈ ഓ പോയി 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 പോയി. മിഷൻ ചക്കരക്കുണ്ടി സ്റ്റാർട്ട്. ആ വന്നോളൂ. ഉയ് ഉയ് ഓയ് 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 ബോയ് your bang. എടാ ഇവൻ എവിടെയാണ് ചാടുന്നത്? മര്യാദക്ക് രണ്ടു കാലം നിൽക്കാൻ അറിയാത്തവനാണ് ഇത് എസ്കേപ്പ് ആകാൻ പോണത്. അത് ശരി, പറ്റിക്കാന്ന് വിചാരിച്ചാ ആറിയാള്. എന്നോടാ കളി. അയ്യേ ഇതൊക്കെ സിമ്പിള്. ഈസി പൂസി ഈസി പൂസി ഈസി പൂസി ഈസി പൂസി. ഒരു സമയം കഴിഞ്ഞാൽ ഇതങ്ങ് പോവും കേട്ടാ. ആ അയ്യോ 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 അയ്യോ. ഓ ജസ്റ്റ് മിസ്.
Nice to meet you. നാളെ കാണാം. ഇത് ഓ ഇപ്പോൾ പോയേനെ ഒരെണ്ണം. ഓക്കെ ഗൈസ്, സ്പ്രിങ്സിലോട്ട് കടന്നിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഒറിജിനൽ ടെക്നോളജി ഇവിടാണ് കേട്ടോ. അല്ല ശരി, ടെക്നോളജി. എടാ ഇപ്പോൾ ടെക്നോളജി എന്ന് പറയാൻ പോലും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ടെക്നോളജിയാ ടെക്നോളജിയ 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 ടെക്നോളജിയ. അമ്പടാ പറ്റിക്കാന്ന് വിചാരിച്ചേ. ഇവിടെ ഒരു ഗ്യാസ് കുറ്റി വരും കേട്ടോ, എനിക്കറിയാം അത്. കറക്റ്റ് ഗ്യാസ് കുറ്റി തന്നെ, അത്രേ ഉള്ളു. ആ അതെന്ത് ആളെ പറ്റിക്കുന്നല്ലോ. ഇവന്മാര് പണി തുടങ്ങിയടാ. ഓ എന്തോ മിക്കവാറും ഈ കളി കഴിയുമ്പോൾ എത്ര വട്ടം തോറ്റെന്ന് കാണിക്കുമല്ലോ, അതൊരു 1 ലക്ഷം കാണും കേട്ടാ. അത് ആ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പ്. ഓ എന്തൊരു ഗെയിമാടാ ഇത്, സത്യം ആൾക്കാർ പറയുന്നത്. അപ്പോൾ 1 ലക്ഷം തന്നെ കൂട്ടിക്കോ. എങ്ങനെ മിക്കവാറും ഒന്നിന്ന് രണ്ടിലോട്ട് പോകും കേട്ടോ, അത് ഈ സംശയമൊന്നും വേണ്ട. എടാ അതെന്തടാ അങ്ങോട്ട് ചാടിയിട്ടും. ഇതിനും ഭേദം ഇങ്ങോട്ട് വരാതിരിക്കുന്നു തന്നെ. അമ്പടാ ടോയ് ടോയ് ടോയ്. ചാടറാ ടോയ്. ഓ എൻ്റെ പൊന്നെ, ഇതൊരുമാതിരി ഒരു കൺഫ്യൂസ്ഡ് ലെവലാണല്ലോ. അമ്പടാ കള്ള ബെടുക്കൂസ് പറ്റിക്കാന്ന് വിചാരിച്ചാ. ഓക്കെ, ആ പോയി പോയി പോയി, കൈ പോയി. സത്യത്തിൽ കൈയൊന്നും പോയില്ല, ഞൊട്ട വീണത് ഉള്ളു. ഇത് ഏറി പറന്ന് എവിടാടാ പോണത്? ഓളെ കളിയാക്കുന്നോടോ. ഓ എൻ്റെ ക്ഷമ കിട്ട് ഗൈസ്. മിക്കവാറും ഞാൻ ഇത് തല്ലി പൊട്ടിക്കും. അത്രേ ഉള്ളു ടെക്നോളജി. ഞാൻ മണിക്കൂറായല്ലോടാ ടെക്നോളജി പറയുന്നു.
എടാ ഞാനൊരു കാര്യം പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുക. എന്തുവാന്ന് പറയട്ടെ, സത്യത്തിൽ ഈ laevel devil എന്ന് പറയുന്ന ഗെയിം കളിക്കുന്നവർക്ക് മാത്രമല്ല കാണുന്നവർക്കും കൂടെ ഒരുമാതിരി കോലി വന്ന് ഓരോ മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നും കേട്ടോ. ആ ഒരു കാര്യം ഞാൻ 100% പെർസെൻറ്റേജ് അല്ല ശേ ഉറപ്പ് വരുവാണ്. ഇവിടെ നിന്ന് വന്നാൽ ഇവിടെത്തും ഗൈസ്. ഒരു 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 കുന്ത്രാണ്ടത്തിലോട്ടെത്തി. ഇങ്ങോട്ട് ചാടിയ ഇതിലും ഭേദം കളിക്കാതിരിക്കുന്നതായിരുന്നു. ആയ് ഓ ഊ തമ്പുനയിൽ നിൽക്കാൻ കൊള്ളാം കേട്ടാ. ഇത് നമ്മളെവിടെയാടാ? ആ ഇവിടെയാ. അത് ശരി, ക്യാമറ കൊണ്ട് അവിടെ കൊണച്ച് വെച്ചിട്ട് നമ്മളെങ്ങനെയാണ്? ഓ ഇത് ടെക്നോളജീസാണ്. എൻ്റെ പൊന്നെ, മിക്കവാറും ഈ ഹുവായി ആയിരിക്കും ഇവിടെ ഇരിക്കുന്ന പൊട്ടാൻ പോണ ഫസ്റ്റ്. പക്ഷെ എന്ത് പറയാനാ, ഈ ഹുവായിയ ഈ മൊബൈലാ പൊട്ടിച്ച എന്നെ വീട്ടിൽ വെച്ചേക്കത്തില്ല. പിന്നെ അതേ ഞാൻ ആ ഹാങ്കറിൻ്റെ മുകളിൽ കാണും. ആ പൊളി. വാ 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 ചക്കര പൊന്നെ വാ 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 വാ. അയ്യോ ഞാനിവിടെ ഉണ്ട്. എടാ പറ്റിച്ചടാ. അയ്യോ. ആ ആ ആ ആ അമ്പടി പുളുസു അമ്പടി ഡമ്പല് കുലുക്കി ഇടാടാ ഡമ്പല് കുലുക്കി ഇടാട കട കട ഡമ്പല് കുലുക്കി ഇടാടാ ഡമ്പല് കുലുക്കി ഇടാട കട കട. ആ പോര്, ഞാനും വരുന്നു. എന്നെ അവിടം വരെ ഒന്ന് ഇറക്കി തരണം പ്ലീസ്. ലിഫ്റ്റ് ചേച്ചിയാണ്. ക്യാമറ എടുത്ത് ഇങ്ങോട്ട് കേടാൻ. ഓ ഞാർത്തിനി അവിടെ എന്താണ്ട് സാധനം കൊണ്ട് വെക്കുമെന്ന്. അല്ലെ തന്നെ മൊത്തത്തിൽ തലവേദന. ഇപ്പം ഇവിടെ വരും. ടപ്പള് വളർത്തേടാടാ. ഇത് ഐക്യ വേണമല്ലോടാ കളിക്കാൻ. ഓ ശേ എന്ത് പറയാനാ പണ്ടത്തെ. ശേ ഞാൻ പ്രോയായി ഗൈസ്, പ്രോ പ്രോ. എന്ത് പറയാനാ, അതേ പ്രോയായി. പ്രോയിന്ന് നമ്മുടെ പേര് പോലെ തന്നെ ആയി മാറി കേട്ടാ. നൂബ് നൂബ് ഗൈസ്, പ്രോയായി പ്രോയായി. ഇനി ഒരു രക്ഷയില്ല, ഇനി എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. നൂബ്. ഓ പ്രോയായി, ഇനി എന്നെ പിടിച്ചാ ഐക്ക് വേണമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ആ സാധനം എൻ്റെ തലയിലില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ശേ ഒന്നുമില്ല ഒന്നുമില്ല, ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വരും കേട്ടാ, അതൊക്കെ സഹിച്ചേ പറ്റത്തുള്ളൂ. ക്യാമറ മോനെ ഇങ്ങോട്ടൊന്ന് മാറിക്കേടാ. ആ അപ്പം ഞാനൊന്ന് പൊയ്ക്കോട്ടാ. ശരി ശരി.
ആ വാ തുടങ്ങിക്കോ. ഇതൊക്കെ യൂട്യൂബേഴ്സ് എന്ത് പാടുപെട്ടാ ജയിപ്പിക്കുന്നത്. അതൊക്കെ ഈ ഈ ഈ നൂബ് ഗെയിമർ, അതായത് നൂബായിട്ട് ഞാൻ ജയിപ്പിക്കുന്നത് കണ്ട ഗൈസ്. അതാണ്, അത് കഴിവാണോ എന്ന് ഞാൻ പറഞ്ഞില്ലേ. അയ്യോ അയ്യോ, എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണേ. അയ്യോ അയ്യോ, ഈ ക്യാമറ ഒന്നെടുത്ത് മാറ്റണേ. ഓഹ്, ഡപ്പട് പോലത്തെ എടാടാ, കറക്റ്റ് അത് തന്നെ. ഐ ഓഹ്, എന്തുവാടാ പ്രോ ബ്രോ എന്ന് സൗണ്ട് കേൾക്കുന്നു. അയ്യോ താഴോട്ട് പോവല്ലേ. ഓ യാ മോനെ എത്തി. കണ്ട കണ്ട, ഈ നൂബ് ഗെയിമർ എത്തിച്ച് ഗെയ്സ്, എത്തിച്ച്. എനിക്ക് വയ്യ ശേ, ഇത്ര പെട്ടെന്ന് ഞാൻ പ്രോ ആയി. എന്റെ പേര് ഞാൻ മാറ്റാൻ പോകും, പ്രോ ഗെയിമർ എന്നാക്കാൻ പോകും ഗെയ്സ്. അയ്യോ ഇത് ഏറി പറക്കണ. ആ പൊളി. A perfect Q and a can and a keen and a pune. Shoo. മിക്കവാറും ഇവിടുന്ന് ഗെയിം നിർത്തേണ്ടി വരും എനിക്ക് തോന്നുന്നു. ഏ സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ, സഹിക്കാൻ വയ്യ. ഓ പ്രോ ഗെയിമർ, എന്റെ പൊന്നെ പ്രോ ഗെയിമർ. അയ്യോ ഗൈസ്, ട്രിക്ക് മനസ്സിലായി. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നിടത്തോട്ടാണിത് സംഭവം ഇടുന്നത്. കണ്ട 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 കണ്ട, ഇതൊക്കെ ഞാൻ കുറിച്ച് വെച്ചേക്കും മനസ്സിൽ. കണ്ട കണ്ട കണ്ട, ഇങ്ങനെ ഇത്ര ഉള്ളു കാര്യേ. പക്ഷേ പറയാൻ സമയം തന്നിട്ട് പന്ന പട്ടികൾ. ഇവിടെ എന്താ റെഡ് കാണിച്ചേക്കുന്നു? അയ്യോ ആ എന്തായാലും തോറ്റ് ഗൈസ്. ഇതാണ് പറഞ്ഞത്, ഇപ്പം ഈ സ്വിച്ചിൽ ഞെക്കിയ പോത്തായി മാറും, മറ്റേ സ്വിച്ചിൽ ഞെക്കിയ തവളക്കൊണ്ടിയും വരും. അയ്യോ ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ സ്വിച്ചൊക്കെ എന്തിനുള്ള? അയ്യടാ ആ അത്രേ ഉള്ളു. കണ്ട എന്റെ മോണെ വിശ് തൂചാ തോറ്റടാ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിതിനൊന്നും യോഗമില്ല.
ആ, ട ട ടണ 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 ടണ. അത്രേ ഉള്ളു. അയ്യോ, ആ ഇതാണ് ഒറിജിനൽ തവളക്കുണ്ടി. തവളക്കുണ്ടി എക്സ്പോ സ്റ്റാർട്ട് ഗൈസ്. എടാ നമ്മളെവിടാ? ചക്കരക്കുണ്ടി എവിടാ എവിടാ എവിടാ? എന്റെ പൊന്നെ, ഇത്ര പെട്ടെന്ന് ഉറുമ്പായി മാറിയാടാ. ഉറുമ്പായി മാറി ഗൈസ് ഇവൻ. ആയ് ചക്കര ചുണ്ടിൽ തേച്ച് വെച്ചൊരു ഞാസറേ. ആ കിട്ടി. ഓയ്. ചോരക്കളി ചോരക്കളി ധീരപ്പടയുടെ സോണ താണേ നാണ തോക്കാൻ ഈ റോക്കി ബൈ സമ്മതമില്ലടാ. താണ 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 തീണ താണ. അയ്യോ അയ്യോ, എന്നെ തോപ്പിക്കല്ലേ, എന്നെ കാത്തോണേ. അയ്യോ പടച്ചോനെ, നമ്മളെ കാത്തോണേ. അയ്യോ ജാം. ഗൈസ്, വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ മുക്കണ്ട, എപ്പോഴാ പോണേന്ന് പറയാൻ പറ്റത്തില്ല. പോയി വേണോന്ന് വെച്ച് ചെയ്തല്ല കേട്ടാ. ആ മൊത്തത്തിൽ പോയി. ഇതിലും ഭേദം ഇത് തന്നെയാണ് കേട്ടാ. ഈ ഉറുമ്പും കുഞ്ഞിനെ വെച്ച് ഞാനെന്ത് ചെയ്യാനാടാ? പോവിടുന്നു ഗൈസ്, ഇനി എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, ജയിക്കാൻ പോവാണ്. ധീരനാ. അയ്യോ ബൈക്ക്. ഗൈസ്, ഈ നൂബ് ഗെയിമർ ആ ലെവൽ കംപ്ലീറ്റ് ആക്കി എന്ന് പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ പറ്റത്തില്ല, കാരണം അതങ്ങനെയാണ് ഗൈസ്. ലാസ്റ്റ് വണ്ണാണ്, ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. കാരണം ഇനി ഞാൻ ഇതിന്റെ അകത്ത് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടും, പിന്നെ ഈ ചാനൽ തന്നെ അങ്ങ് നിർത്തി പോകേണ്ടി വരും. അയ്യോ തവളക്കുണ്ടി പോയി. ഈ സ്വിച്ചിൽ ഒന്ന് നിൽക്കണം, അത് ശരി. യെസ്, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ കൊലകൊമ്പൻ ഗെയിം ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഇവിടുന്ന് ഊരി വെക്കാം. മൈക്ക് വന്ന് അല്ല മൂക്കി വന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ എന്റെ അപ്പോൾ എന്തായാലും bye bye bye, tata tata.